ബോയ്സ് ഇല്ലാതിരിക്കാൻ എപ്പോഴും ഗേൾസിന് നല്ലത്. ഒറ്റയ്ക്ക് പോകുന്നത് ഗേൾസിന് ഒരു പുരുഷൻ്റെ കൂടെ പോയാലും കിട്ടത്തില്ല.
അപ്പം ഞാൻ let me talk. നിങ്ങൾ ഗേൾസ് മാത്രം പോവാണ്, you get stuck somewhere. ഈ പറഞ്ഞ ഥാറിൽ പോവാണ്, you get stuck somewhere, വണ്ടി പഞ്ചറായി, will you be able to change it?
എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും പഞ്ചറായി കഴിഞ്ഞാൽ? അതിനൊരു പുരുഷന്റെ ആവശ്യമുണ്ടോ?
എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഈ 2025 ഒരു പെണ്ണിന് ഒറ്റയ്ക്ക് സോളോ ട്രാവൽ പോകണമെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഒരുപാട് പരിമിതികളുണ്ട്. പെണ്ണ് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ അവൾ മറ്റൊരാളെ ആശ്രയിക്കുന്നില്ല, ഒരു പുരുഷനെ ആശ്രയിക്കാതെ അവൾക്ക് പലതും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു മെസ്സേജും കൂടിയാണത്.
ഉം. ആണ്.
പക്ഷേ അന്നേരം ഒറ്റയ്ക്ക് പോയി അപ്പം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കാണും.
ഉം.
ചിലപ്പോൾ അവിടെ താമസിച്ചപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് അവളെ മുട്ടിക്കാണും, വല്ല ചായ കുടിക്കാനും കാപ്പി കുടിക്കാണ്ട് വല്ല മയക്കി കൊടുത്ത് കളിച്ചിട്ടുണ്ടാവും
ആ അത്
ഉം.
എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. അതാണ് പല പെൺകുട്ടികളും ഇതിലേക്ക് പഠിക്കുന്നത്.
അതവരുടെ ഫാന്റസിയാണ്.
ഇപ്പം
ഈ മോള് പറഞ്ഞ ആൾക്കാരുടെ ഫാന്റസിയാണ് അങ്ങനെ
ആ.
ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ എനിക്കൊരു സ്ഥലത്ത് പോകണം, ഞാൻ ആദ്യം തന്നെ റൂംസ് ബുക്ക് ചെയ്യും.
ചെയ്യാറ്.
ബുക്ക് ചെയ്തിട്ടല്ല ഞാനവിടെ പോവുള്ളൂ. അല്ലാതെ അവിടെ ചെന്നിട്ട് എവിടെ കണ്ടുപിടിക്കാം, അല്ല റോഡിൽ കിടന്നുറങ്ങാം എന്നല്ലല്ലോ വിചാരിച്ചിട്ടല്ലല്ലോ ഞാൻ പോണത്.
ഞാൻ ഷനാസ് ട്രഷറിവാല എന്ന് പറഞ്ഞൊരു വ്ളോഗറുണ്ട്, പഴയ വിജയക്കാരൻ MTVയിലെ. പുള്ളിക്കാരത്തി she's one of the leading, now you know her, right?
ആ yes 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 yeah
നമ്മൾ വീഡിയോസ് കാണുമെന്ന് മനസ്സിലാവും. She more over കൂടുതലും യൂസ് ചെയ്യുന്നത് മറ്റേ കയ്യിൽ തന്നെ ഹാൻഡ് ഹെൽഡ് ക്യാമാണ്, അല്ലാതെ ഉള്ളത് ചെയ്യുന്നുണ്ട്.
ഹാൻഡ്
പക്ഷേ പുള്ളിക്കാരത്തി തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ ഷീസ് വെരി ജെന്വൻ, ഭയങ്കര ജെന്വൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ പബ്ലിക്കിൻ്റെ അടുത്തായാലും ശരി, നമ്മൾ ചാറ്റ് ചെയ്യുമ്പോഴായാലും, chat in the sense comments ചെയ്യുമ്പോഴായാലും respond ചെയ്യുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ ജെന്വൻ ആണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കും വളരെ കുറച്ച് മാത്രമാണ് വേറെ ആരെങ്കിലും ഷൂട്ട് ചെയ്ത് മറ്റേ ഭയങ്കര പ്രൊഫഷണൽ വേയിലൊക്കെ കാണിക്കുന്നത്. അതല്ലെങ്കിൽ നോർമൽ വ്ളോഗിങ് തന്നെയാണ് പുള്ളിക്കാരത്തി ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
there's one more lady. അപ്പോൾ അവർ പേരെനിക്ക് കൃത്യം ഓർമ്മയില്ല. അവർ അഫ്ഗാനിസ്ഥാനിൽ ഒറ്റയ്ക്ക് പോയിട്ട് ഒരു വ്ളോഗ് ചെയ്ത് 1 ഇയർ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു.
അത് ശരി, ഓക്കെ,
അപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ എല്ലാവരും വന്ന് എവിടെ നിന്നാണ് കാര്യങ്ങൾ ചോദിക്കുന്നത്, ലേഡി ആയതുകൊണ്ട് തന്നെ അടുത്ത് വന്ന്.
അത് ശരി, okay, right right right
ഇപ്പം ബോയ്സ് ഒത്തിരി അഫ്ഗാനിസ്ഥാൻ കാണിക്കുന്ന പോലെ ഇപ്പൊ സെൽഫി സ്റ്റിക്ക് കൊണ്ടാണ്
right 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 right
ഉം.
അവർ പോകുന്നത്.
ബേസിക്കലി അങ്ങനെ ഈ
right അതെ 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 അതെ,
അവരങ്ങനെ പോകുന്ന വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, ഈ പറഞ്ഞ വ്ളോഗ് അല്ലെങ്കിൽ ഒരു സോളോ ട്രിപ്പ് ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ പെൺകുട്ടികൾ ഇപ്പോഴും ഉണ്ട്, മലയാള കേരളത്തിലുണ്ട്.
റൈറ്റ് റൈറ്റ്,
അപ്പം അവരുടെ ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന ഒരു സേഫ്റ്റി മെഷേഴ്സ് എന്നൊരു സംഭവമുണ്ടല്ലോ. സേഫ്റ്റി ആണോ, സേഫ് ആണോ ഇവരിപ്പോൾ ഒറ്റയ്ക്ക് പോയാൽ എന്നൊരു സംഭവമാണ്. ഇപ്പം എവിടെ ചെന്നാലും ഇപ്പം ഇന്ത്യയിലുള്ള ഒരു ആൾക്കാർ ഇടപെടുന്ന രീതിയിലായിരിക്കത്തില്ല വേറൊരു രാജ്യത്ത് അഫ്ഗാനിസ്ഥാനിൽ ചെന്നാൽ.
തീർച്ചയായും കൾച്ചർ വ്യത്യാസമുണ്ടല്ലോ.
ഇപ്പം കൾച്ചർ വ്യത്യാസമുണ്ട്, അവരുടെ ഒരു നോട്ടത്തിൻ്റെ വ്യത്യാസമുണ്ട്. നമ്മളിപ്പം ഒരു പെൺകുട്ടി നമ്മൾ ഇവിടെ കൂടെ നടന്നു പോവുകയാണെങ്കിൽ കേരളത്തിലാണെങ്കിൽ രണ്ട് പേരെങ്കിലും നോക്കും ആ കുട്ടീനെ.
തീർച്ചയായും തീർച്ചയായും.
അപ്പം അത് ചിലപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ അങ്ങനെ നോക്കത്തില്ലായിരിക്കും, കാരണം അവർക്കത് ഓക്കെ ആയിരിക്കും.
അഫ്ഗാനിസ്ഥാനെ പിടിച്ചോണ്ട് വന്നാൽ ഞാൻ
അപ്പം ഈ പറയുന്ന സേഫറാണോ ഇപ്പം കൂടുതലാണ്. പക്ഷേ ഞാനിപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു അറബിക് ലേഡിയുണ്ട്. ആ ലേഡി അവർ ബൈക്കിൽ ഈ പറയുന്ന പോലെ അഫ്ഗാനിസ്ഥാൻ ടു ഇന്ത്യ ട്രാവൽ ചെയ്ത് അവർ 2 തവണ ട്രാവൽ ചെയ്ത് കഴിഞ്ഞു. അവർ ബാംഗ്ലൂർ, കേരളം ഇതൊക്കെ വന്നിട്ട് പോയതാണ്. അപ്പോൾ അവർ ഫ്രീക്വൻ്റ്ലി ബൈക്ക് ട്രാവൽ ചെയ്യുന്നുണ്ട്. ഒരു ലേഡിയുണ്ട്, എനിക്ക് തോന്നുന്നു അവർ മലയാളിയാണ്. അവർ ഇന്ത്യയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബൈ റോഡ് UAE ആ റൂട്ട് ട്രാവൽ ചെയ്യുന്ന ഒരു പെൺകുട്ടിയുണ്ട്.
ഞാൻ വായിച്ചായിരുന്നു. അതെ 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 അതെ
അപ്പോൾ അവർ പോകുന്നത് എനിക്ക് തോന്നുന്നു താറിലെന്തോ ആണെന്നാണ് എൻ്റെ ഡൗട്ട്, കറക്റ്റായിട്ട് അറിയത്തില്ല.
ഥാർ, അതെ.
അവരത് കൃത്യമായി ആൾക്കാരൊന്നും ഇതേതാ വണ്ടി, മഹീന്ദ്രയുടെ വണ്ടിയാണ്, ഇത് കമ്പയർ ടു ഇവിടുത്തെ വണ്ടി, അങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അപ്പം ഈ പറഞ്ഞ ഈ ആൾക്കാരുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ് ഇത്. സേഫ് ഇപ്പൊ പെൺകുട്ടി ഒറ്റയ്ക്ക് പോയാൽ പ്രശ്നം.
അതെന്താ എന്നറിയാമോ? ഇപ്പൊ ഈ വക വീഡിയോസ് എല്ലാം ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് ബാക്കിയുള്ള ലേഡീസിന്. ഒറ്റയ്ക്ക് പോകാൻ പ്രശ്നമില്ല. ഞാനിപ്പോ ആക്ച്വലി കുറച്ച് പൈസ ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കുന്നത് തന്നെ എനിക്ക് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാനാണ്. എനിക്ക് എൻ്റെ കൂടെ ഒരു ബോയ് ഫ്രണ്ടിനെ കൂടാൻ താല്പര്യമില്ല. എനിക്ക് അങ്ങനെ ഒരാളുടെ കൂടെ പോയി ആ ഒരു ഫൺ മൊമെന്റ് അല്ല വേണ്ട. ഒരു പെണ്ണ് ഒറ്റയ്ക്ക് പോകുമ്പോൾ കിട്ടുന്നത് വേറെ എവിടെയും കിട്ടില്ല. അല്ല 1 2 3 പെൺപിള്ളേർ ഒറ്റയ്ക്ക് പോകുമ്പോൾ അത് അത്
മൂന്ന് പെമ്പിള്ളേർ അങ്ങോട്ട് ഒറ്റയ്ക്ക് പോകണം,
ഒരു ഗ്രൂപ്പ്.
not with men, സ്ത്രീകൾ മാത്രം. അത് Only ladies group.
Only ladies group.
അതിന് സത്യത്തിൽ വേറൊരു വൈബാ. ആണുങ്ങളുടെ കൂടെ പോകുന്നതിനേക്കാളും വൈബ് പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് പോകണം. അതല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് പോകണം, എന്നാലും നിങ്ങൾക്ക് ഒരു സ്ഥലം കാണാൻ പറ്റും. അതല്ലെങ്കിൽ അത് വേറെ തമാശ പറഞ്ഞ സൊറ പറഞ്ഞ അല്ലെ fun moment, it's something different,
അല്ല, രണ്ടുപേരുടെയും ഇതുണ്ടല്ലോ. അതായത് ഇപ്പം എനിക്ക് ഇപ്പം
അതത്
something different
ഒരു നേഹയുടെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പോകുമ്പോൾ നമുക്കിന്ന് അവിടെ പോകാം, നേഹയ്ക്ക് ഇന്ന് അവിടെ ഒരിടത്ത് പോകാൻ താല്പര്യമുണ്ട്, പക്ഷെ അപ്പുറത്തെ ആൾ പറയും അവിടെ ഇന്ന് വേണ്ട എന്ന് പറഞ്ഞാൽ ആ ട്രിപ്പ് മുടങ്ങി.
100%. പക്ഷെ ലേഡീസ് ആയിട്ട് ഞാനും വേറെ പെൺകുട്ടികളും ഒറ്റയ്ക്ക് പോകുമ്പം ആ കിട്ടുന്ന ഒരു എവിടെയാണെങ്കിലും ആ കിട്ടുന്ന വൈബ് എപ്പോഴും ഡിഫറെന്റാണ്.
ഡിഫറെൻ്റ് ആയിരിക്കും.
കാരണം നമ്മൾക്ക് എന്ത് കച്ചറ വേണേലും പറയാം. ഇപ്പം ലേഡീസ് കോളേജ് സ്കൂളിലൊക്കെ പഠിച്ചവർക്ക് അതിന് ഡിഫറൻസ് അറിയാം. ബോയ്സ് ഇല്ലാതിരിക്കാൻ എപ്പോഴും ഗേൾസിന് നല്ലത്. ഒറ്റയ്ക്ക് പോകുന്നത് ഗേൾസിന് ഒരു പുരുഷൻ്റെ കൂടെ പോയാലും കിട്ടുന്നില്ല
അപ്പം ഞാൻ let me talk.
എന്നുള്ളതാണ് അതിനേക്കാളും ഇത്.
ശരി, ഓക്കെ.
ആ ആ
നിങ്ങൾ ഗേൾസ് മാത്രം പോകുന്നു, അല്ലേ? ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യുന്നതും ഒഫൻഡ് ചെയ്യുന്നതെന്നാണ് ഞാൻ പറയാം.
ആ
ചുമ്മാ ഒരു സിനാരിയോ ഞാൻ പറയാം. നിങ്ങൾ ഗേൾസ് മാത്രം പോവാണ്, you get stuck somewhere. ഈ പറഞ്ഞ ഥാറിൽ പോവാണ്, you get stuck somewhere, വണ്ടി പഞ്ചറായി, will you be able to change it?
എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും പഞ്ചറായി കഴിഞ്ഞാൽ? അതിനൊരു പുരുഷന്റെ ആവശ്യമുണ്ടോ?
എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഉണ്ടോ? പറ, എന്തൊക്കെ ചെയ്യാൻ പറ്റും?
നമ്മൾ ടൂർ പോകുമ്പോൾ നമ്മുടെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാവുമല്ലോ, അവരോട് ചോദിക്കും ഹെൽപ്പ്.
അത് പുരുഷനായിരിക്കില്ലേ?
അങ്ങനെയല്ല ഉദ്ദേശം. നമ്മുടെ കൂടെ ഒരു ഫ്രണ്ട്, ഒരു കമ്പാനിയൻ എന്ന രീതിയിൽ ഒരാളെ കൂട്ടത്തിൽ കൊണ്ടുവന്നതിനകത്ത് കാര്യമില്ല. അതിന്റെ പുരുഷനെ വേണ്ട, അല്ലാതെ പുരുഷനെ വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അച്ഛാ, നിങ്ങളുടെ ഗ്രൂപ്പിൽ ഒരുത്തൻ്റെ ആവശ്യമില്ല, അത് പറ്റില്ലല്ലോ,
ഈ ലോകത്ത് പുരുഷനില്ലാത്ത പെണ്ണുണ്ടാവില്ലല്ലോ.
പെണ്ണില്ലാതെ ആണുണ്ടാവില്ലല്ലോ. So correct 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 right right
definitely പുരുഷൻ വേണം, പക്ഷെ എൻ്റെ ഗ്രൂപ്പിൽ ഞാൻ മാത്രം മതി.
right right right.
അതല്ലെങ്കിൽ 1 or 2 girls.
See, താൻ പറയുന്നത് you are more comfortable lady girls മാത്രമാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിലായിരിക്കും കംഫർട്ടബിൾ. പക്ഷേ ഡ്രൈവർ വേണമെങ്കിൽ പുരുഷനാകാം, അവനോട് സംസാരിക്കില്ല. നിങ്ങൾ രണ്ടുള്ളി ഇവിടെ കഴിക്കുമ്പോൾ അവനൊരു
എനിക്ക് തന്നെ ഡ്രൈവ് ചെയ്തൂടെ? അല്ലെങ്കിൽ മറ്റൊരു പെണ്ണിനെ ഡ്രൈവ് ചെയ്തൂടെ?
ചെയ്യാലോ, കറക്റ്റ്.
എന്തിന് പുരുഷൻ വേണം?
അപ്പം വണ്ടി ചീത്തയായി, കേടായി എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചറായി.
ആ,
രാത്രി 2 മണിക്ക് നിങ്ങൾ ജയ്പൂരിൽ നിന്ന് രാജ്കോട്ടിലേക്ക് പോകുന്ന വഴി പോയിട്ടുണ്ടോ?
ഇത് നിങ്ങൾ കറക്റ്റായിട്ട് എനിക്ക് തെറിഞ്ഞൊരു ക്വസ്റ്റ്യൻ ആണെന്നറിയാം.
ആ, അല്ല, ഞാൻ ചോദിക്കുകയാണ് മോളെ,
നിങ്ങൾ എങ്ങനെ മറ്റേ ടയർ പഞ്ചറായത് മാറ്റി
അല്ല, ഈസിലി പറയാലോ.
പറയൂ, അത് എന്ത്
ഫിക്സ് ചെയ്യും എന്ന് പറയാൻ വേണ്ടിയല്ലേ?
അല്ല അല്ല ഒരു അല്ല നേഹ നേഹ
ചെയ്യുമെന്നാണ് ചോദിച്ചത്. അങ്ങനെ പറ്റും. ഞാൻ ഫിസിക്കലി ഉള്ള കാര്യമാണ് പറഞ്ഞത്, നിങ്ങളെ കൊണ്ട് ഇത് പറ്റില്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ഇപ്പം നമുക്ക് നേഹ ചെയ്യാം, നേഹയ്ക്ക് ടയർ മാറ്റാം.
ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ ഉള്ളൂ.
മാറ്റാം.
ഈ ടയർ മാറ്റാം, അത്രയല്ലേ ഉള്ളൂ.
ഇതിപ്പോ പുള്ളി പറഞ്ഞിട്ടല്ലോ, ഇയാളിലേക്ക് മാറ്റുമായിരുന്നോ?
അല്ല, അതാ പറഞ്ഞേ, നമുക്ക് ഇപ്പൊ ഈസിലി ചെയ്യാൻ പറ്റും, ഈസിലി മാറ്റാൻ പറ്റും.
ഈസിലി ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇതൊരു ക്വസ്റ്റ്യൻ അല്ല. നിങ്ങളിപ്പോ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത് വലിയൊരു സംഭവമായിട്ട് ചിരിച്ചോണ്ട് വന്ന് ഇങ്ങനെ ചെയ്ത് ക്യാമറയുടെ മുന്നിൽ. അവിടെ വേറെ ഒരു ഇതുണ്ടാകും, മാറ്റാവുന്നല്ലേ ഉള്ളൂ, ഒരു ടയർ മാറ്റാവുന്നല്ലേ ഉള്ളൂ.
അത് എങ്ങനെ മാറ്റുമെന്നാണ് ചോദിച്ചത്. ഞാൻ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന മനുഷ്യനാണ്,
നമ്മുടെ ഇപ്പോഴത്തെ ടോപ്പിക്ക് ടയർ എങ്ങനെ മാറ്റും എന്നുള്ളതല്ല. നമ്മുടെ ടോപ്പിക്ക് സ്ത്രീകൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നതിനെ പറ്റി നമുക്ക് അത് സംസാരിക്കാം.
ട്രാവൽ ചെയ്യുന്നതിന്റെ സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും ഘട്ടം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, അപ്പൊ പുരുഷന്മാരെ സ്ത്രീകളെ കൂട്ടത്തിൽ കൊണ്ടുവന്ന ടയർ മാറ്റാനാണോ?
അല്ല, ടയറും കൂടെ മാറ്റാമല്ലോ,
ഈ ഇപ്പൊ ഞാൻ
ടയർ മാറ്റണ്ട.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, ബേസിക് ഇപ്പം രണ്ട് ടോപ്പിക്കില്ലേ, നേഹ പറഞ്ഞൊരു പോയിന്റ്, നാഷേട്ടൻ പറഞ്ഞ പോയിന്റ്, ഇതിനകത്ത് രണ്ട് POV ഒന്ന് ചിന്തിച്ചേക്കേ.
ടയറും കൂടെ മാറ്റാലോ. ആ
നമ്മുടെ സാധാരണ ഒരു ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ മലയാളിയുടെ ബേസിക് തോട്ട് പ്രോസസ്സിൽ നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും, മോളെ ഒറ്റയ്ക്ക് പോകരുത്, ആ ചേട്ടൻ്റെ കൂടെ പോ, അല്ല അനിയൻ്റെ കൂടെ പോ, ഇവനെ കൂടെ കൊണ്ടുപോകും.
അതെ അതെ അതെ
ചേച്ചിയായിരിക്കും, പക്ഷെ അനിയനെ കൂട്ടിക്കൊണ്ട് പോകാൻ പറയും.
അതെ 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 കൂടെ കൊണ്ടുപോകാൻ പറ. അതെ അതെ അതെ.
എൻ്റെ അച്ഛൻ പണ്ട് പപ്പ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചെന്ന് പറഞ്ഞ ഡയലോഗ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മയുണ്ട്. അതായത് നിങ്ങളൊക്കെ ആൺകുട്ടികളായിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാശ് തരുമായിരുന്നു സിനിമാ തിയേറ്ററിൽ പോയി ഒറ്റയ്ക്ക് സിനിമ കാണാമായിരുന്നു.
അല്ല, ആ ചിന്തയാണ് ആ സൊസൈറ്റി എന്താ
അത് പറയട്ടെ, പറഞ്ഞത് എൻ്റെ ചേച്ചിയോടാണ്. പുള്ളിക്കാരത്തി അന്ന് +1 എന്തോ ആണ്, +1 +2 ആണ്. അപ്പൊ അതുകൊണ്ട് അവരോടത് പറഞ്ഞേ. അതും കേട്ട് ഞാൻ ഇവിടെ നിന്ന് കരഞ്ഞിട്ടുണ്ട്. സോ അത് പറയട്ടെ, ആൺകുട്ടിയാണെങ്കിൽ ഒറ്റയ്ക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണാം, പെൺകുട്ടിയാണെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോകണം എന്നൊരു ചിന്ത നമ്മുടെ പണ്ടത്തെ സൊസൈറ്റിയിലുണ്ട്. ഇപ്പൊ നാശേട്ടൻ ചോദിച്ച പോലെ ആ ചോദ്യം ഞാൻ കേട്ടോണ്ടിരുന്നിട്ട് എനിക്ക് ടയർ മാറ്റണമെന്ന് പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടല്ല, ആ ചോദ്യം നിങ്ങളെ ചോദിപ്പിച്ചത് ഈ പെട്രിയാർക്കൽ സൊസൈറ്റിയാണ്.
Right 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 right.
ആ സൊസൈറ്റിയിൽ നിന്നുകൊണ്ട് ഒരു പെണ്ണിനത് പറ്റുമോ എന്ന ചിന്ത ഉടനെ അത് ചോദിച്ചേക്കാം എന്നൊരു ചോദ്യം വന്നു.
ഞാൻ ഫിസിക്കലി പറ്റുമെന്നാണ് ചോദിച്ചത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ഫിസിക്കലി പറ്റുമെന്നാണ് ചോദിച്ചത്.
നിങ്ങളത് ചോദിച്ചു. ആ ചോദ്യം ചോദിക്കാൻ അങ്ങനെ ഒരു ചോദ്യം വന്നത് തന്നെ
റൈറ്റ്. അങ്ങനെ ഒരു സാധനം ഉള്ളതുകൊണ്ടാണോ?
അങ്ങനെ ഒരു
അല്ല, അത് വ്യൂ പോയിന്റ്
ഓക്കെ,
അത് നാഷ് അങ്ങനെ ഒരാളായതുകൊണ്ടല്ല, ആ ഒരു പൊതുവെ അങ്ങനെ ഒരു ധാരണയുള്ളത് കൊണ്ടാണ്
അല്ല,
റൈറ്റ് റൈറ്റ് റൈറ്റ്.
നിങ്ങൾ ആ ചോദ്യം ചോദിച്ചത്.
അത് നമ്മൾ സംസാരിച്ചപ്പോൾ നാഷേട്ടൻ്റെ പോയിന്റ് ഓഫ് വ്യൂ അല്ല അത്. അങ്ങനെ ചോദ്യം, അങ്ങനെയാണ് ഒരു ചോദ്യം വരുന്നത്. ഒരു സൊസൈറ്റിയിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരിൽ നിന്നും അങ്ങനെ ഒരു ചോദ്യം വരും,
പെണ്ണുങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി ആണുങ്ങളെ സ്ഥിരം അങ്ങനെയാണല്ലോ ഇങ്ങനെ, ഇങ്ങനെയാണല്ലോ ഇങ്ങനെ, ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ
അടിക്കുന്ന സാധനം.
അങ്ങനല്ല ഞാൻ പറഞ്ഞത് എൻ്റെ പൊന്ന് മോളെ, ഞാൻ അങ്ങനല്ല പറഞ്ഞത്.
അടിക്കും. ആ
ഫിസിക്കലി നമുക്കൊരു കാര്യമില്ല. ഫിസിക്കലി നമുക്ക് ആണുങ്ങൾ റേസ് ചെയ്യുന്നത് പോലെ വെയ്റ്റ്സ് എല്ലാ പെൺപിള്ളേർക്കും ബോഡി ബിൽഡിംഗ് അല്ലെങ്കിൽ വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്യുന്നവർക്കൊക്കെ
എന്തിന് പെണ്ണുങ്ങളെ കൊണ്ട് പറ്റുന്ന വെയിറ്റ്സ് പെണ്ണുങ്ങൾ ലിഫ്റ്റ് ചെയ്താൽ പോരെ?
മതി. അപ്പോൾ ഈ ടയർ ചെയ്യാൻ പറ്റുമോ ഇല്ലെന്നാണ് എൻ്റെ ചോദ്യം.
ചില കാര്യങ്ങളിൽ ടയർ ചെയ്യാൻ എന്താ പ്രശ്നം? സിമ്പിൾ അല്ലേ?
ആണോ? Have you done it?
I have not done it. പക്ഷെ ഞാൻ സോളോ ട്രാവലിങ്ങിന് പോവുകയാണെങ്കിൽ ഞാനത് ഇതാക്കിയിട്ടേ പോകത്തുള്ളൂ, പഠിച്ചിട്ടേ പോകത്തുള്ളൂ, ശരിയാക്കിയിട്ടേ പോകത്തുള്ളൂ.
Okay, will chance കിട്ടിയാൽ ചെയ്യും, പഠിച്ചിട്ട് പോകും. ഓക്കെ ഓക്കെ. ഞാൻ പറഞ്ഞത് ഇൻ കേസ് അങ്ങനെ പറ്റാത്ത സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ.
സി, സോളോ ട്രാവലിന്റെ പല രീതിയിൽ ചെയ്യാം. എനിക്കിപ്പോൾ വേണമെങ്കിൽ ഇവിടുന്ന് എനിക്ക് നാളെ ഹംപി പോകണം എന്ന് വെച്ചാൽ ഹംപി വരെ പോകാം.
റൈറ്റ് റൈറ്റ്.
അപ്പോൾ എനിക്ക് ടയർ മാറ്റേണ്ട കാര്യം അറിയേണ്ട ഒരു കാര്യം വരുന്നില്ല.
ആരും വരുന്നില്ല.
അല്ലെങ്കിൽ എനിക്കിപ്പം ഞാൻ ഗോവ പോയിട്ട് വരാം, പോയിട്ടുണ്ട് ഒരുപാട് തവണ, പോകണമെന്ന് വെച്ചാൽ എനിക്ക് പോയിട്ട് വരാം.
റൈറ്റ്.
പിന്നെ ഇതിപ്പം വേറൊരു സ്ഥലം സംവെയർ എൽസ് പോകണമെന്ന് വെച്ചാൽ ഇപ്പം ഗോകർണ പോലത്തെ സ്ഥലങ്ങൾ പോകണമെങ്കിൽ എനിക്കത് പഠിച്ചിട്ട് പോകേണ്ട കാര്യമില്ല.
സംഭവം ആവശ്യമില്ല. ബൈ റോഡ് പോയാൽ മാത്രമേ ടയർ റോഡിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ, ഞാൻ പറയട്ടെ.
പക്ഷെ അങ്ങനല്ല, ഞാനിപ്പോൾ ചില ഒരു ഇന്റീരിയർ ആയിട്ടുള്ള ചില സ്ഥലങ്ങൾ ഒന്നുകൂടെ റിസ്ക് എടുക്കുന്നു.
വാ,
ഞാൻ സോളോ ട്രാവലിംഗിൽ എക്സ്പേർട്ട് ആവുന്നു. അപ്പം എൻ്റെ interior ഒരു റിസ്ക് എടുക്കുന്നു.
right right right
അപ്പം നമുക്ക് കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ ഇന്റീരിയർ കാണാം, ഇൻസൈഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ കാണാം എന്നൊക്കെ ചിന്തിച്ച് പോകുന്ന സമയത്ത് നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം.
right right right.
അത് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും പ്രിപ്പയർഡ് ആയിരിക്കണം.
Roots of India കാണാൻ പോകുന്നെങ്കിൽ yeah correct, right right right.
അല്ല ഇപ്പം അല്ല
എന്ത് അപകടവും ആർക്കും സംഭവിക്കാം.
തീർച്ചയായും തീർച്ചയായും.
അതിൻ്റെ എക്സ്ട്രീം പക്ഷെ ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ
ടയർ മാറ്റാൻ നേരത്തെ പുരുഷന്മാർ ഒരുപാട് പേരുണ്ട്, ഇല്ലെന്ന് പറയരുത്. അവർ പഠിച്ചിരിക്കണം, നമ്മൾ പഠിച്ചിരിക്കണം.
പക്ഷെ നമ്മൾ നിൽക്കുകയാണ് ആരും നമ്മൾ സ്വന്തമായിട്ട് മാറ്റേണ്ടത്, അതാണ് എൻ്റെ വ്യത്യാസം.
സോളോ ട്രാവലിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പം ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറയുന്ന സംഭവമുണ്ട്.
ഓ, ഹിച്ച് ഉണ്ട് ഉണ്ട് ഉണ്ട്, എനിക്കറിയാം.
അത് ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. അതായത് ദേവില്ല ഒരു രൂപ പോലും ട്രാവലിങ്ങിന് വേണ്ടി സ്പെൻഡ് ചെയ്യത്തില്ല.
മുടക്കേണ്ട ആവശ്യമില്ല. അതെ അതെ
ലിഫ്റ്റ് അടിച്ച് നടന്ന് ട്രാവൽ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അത് ഇന്ത്യയിലല്ല, വെളി രാജ്യങ്ങൾ വരെ. ഇപ്പം പറയുന്ന പോലെ ഈ പറഞ്ഞ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇന്ന ഇന്ന ടൗണിൽ നിന്ന് അടുത്ത ടൗണിലേക്ക് ഹിച്ച് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്.
ആണോ ആണോ ആണോ
ഇതുപോലെയുള്ള സ്ത്രീകൾ മുന്നോട്ട് വരണം കൂടുതൽ കൂടുതൽ.
വരണം. അതല്ല ഇപ്പം നേരത്തെ
എന്താന്ന് വെച്ചാൽ അപ്പം സ്ത്രീകളോടുള്ള ആ ഒരു സ്റ്റിഗ്മ മാറിക്കിട്ടും.
ആ സ്റ്റിഗ്മ അല്ല, അത് അത് അത്
സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ഇടാൻ പോകാൻ പറ്റത്തില്ല എന്നുള്ള സ്റ്റിഗ്മ.
അതെ അതെ,
ഇപ്പോഴുണ്ടല്ലോ. ഇപ്പോൾ സൊസൈറ്റിയിൽ ഒരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ പറയുന്നത് ഭക്ഷണം കഴിക്കുന്നത് റൈറ്റ് ഹാൻഡ് ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ കുറേ ആൾക്കാർ ലെഫ്റ്റി ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ലെഫ്റ്റ് ലെഫ്റ്റ്
അപ്പോൾ ഇത് മാറുന്നുണ്ട്. ഇത് കുഞ്ഞായിരിക്കുമ്പോഴേ ലെഫ്റ്റി ഉള്ള ആൾക്കാരെ അടിച്ചടിച്ചിട്ട് മാറ്റി റൈറ്റ് ആക്കും.
അടിച്ച് റൈറ്റ് ആക്കും. അതെ അതെ അതെ,
അപ്പം അത് വേണ്ട എന്ന് ഒരു ഡോക്ടർ ഒരു തവണ പറഞ്ഞപ്പോഴാണ് അത് സാധാരണ കാര്യമായി മാറിയത്. ഇതുപോലെ തന്നെ റിബൽ ആകുന്ന എപ്പോഴാണോ റിബൽ ആയി ഇത് മാറ്റണം. ഈ സൊസൈറ്റിയുടെ ഈ തോട്ട് മാറുമ്പോഴാണ് ഇത് നാളെ ഒരു പെങ്കൊച്ച് നാളെ 11 മണിക്ക് നടന്നു പോകുന്ന കണ്ട സാധാരണമാണ് എന്ന് തോട്ട് വന്നു കഴിഞ്ഞാൽ നോക്കത്തില്ല.
നോർമലാണെന്നുള്ള സാധനം.
അതെ, ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ എല്ലാ കാലഘട്ടങ്ങളിലും വസന്തങ്ങളെന്ന് പറയപ്പെടുന്ന ആളുകളുണ്ട്. ഈ 40 വയസ്സുള്ളവരെല്ലാം വസന്തങ്ങളെന്ന് കൊച്ചു 2K kids പറയുമ്പോൾ എനിക്ക് പക്ഷേ തോന്നിയിട്ടില്ല. പല 2K kids കാലത്തുള്ളവരും വളരെ മോശമായി ചിന്തിക്കുന്നവരുണ്ട്.
ചിന്തിക്കുന്നവരുണ്ട്.
പിന്നെ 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 അത് നമ്മൾ
ഉണ്ട് ഉണ്ട്
കാരണം എല്ലാ കാലഘട്ടത്തിലും
കാണുന്നല്ലോ, കാണുന്നു.
ഉണ്ട്.
കുറച്ച് ബോധക്കേടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് അവരെ മാറ്റാൻ ഭയങ്കര ഭയങ്കര പ്രയാസമായിരിക്കും അല്ലേ?
തീർച്ചയായും ബോധമുള്ളവരും ബോധമില്ലാത്തവരും എല്ലായിടത്തും ഉണ്ട്. അതെ അതെ അതെ
ഈ പറഞ്ഞില്ലേ, ഇപ്പം നമ്മളിപ്പം ഒരു 1980 കാലഘട്ടങ്ങളിൽ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഹിമാലയയിലേക്ക് ട്രിപ്പ് പോകുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പം ചിന്തിക്കാൻ പറ്റും.
അതെ അതെ അതെ.
കാരണം they have done it. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇത് ചെയ്തത് കൊണ്ടാണ് ഈ കുട്ടി ഇന്ന് ഒറ്റയ്ക്ക് പോയി, എനിക്ക് പോവാം.
പിന്നെ ഞാൻ മനസ്സിലാക്കിയത് അത് നാച്ചുറലി ഉള്ള കാര്യമാണ് കേട്ടോ. ഗൈസിന് ബോയ്സിനുള്ള പോലെ അത്രയും ഫ്രീഡം ഉണ്ടോ ഇല്ല എന്നുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. സേഫ്റ്റി മെഷേഴ്സ് ലേഡീസ് ആയിരിക്കും കുറച്ചും കൂടെ. അത് ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ് കേട്ടോ. അതിപ്പം US ആയാലും ശരി, തിരുച്ചെന്തൂർ ആയാലും ശരി, എവിടെ ആയാലും ശരി, safety measures is something that you guys have to take care, അല്ലേ? നിങ്ങളുടേതായ സ്വന്തം സേഫ്റ്റി. ഇപ്പം ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ സോളോ ട്രാവൽ ഒത്തിരി ചെയ്യാറുണ്ട്. ഞാൻ ബസ് സ്റ്റോപ്പിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്, റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്, കടയുടെ ഫ്രണ്ടിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. എനിക്കൊരു പ്രശ്നമില്ല. എനിക്കറിയാം എൻ്റെ അടിച്ചോണ്ട് പോകാൻ ഒന്നുമില്ല എന്നുള്ള കാര്യം ഉറപ്പായതുകൊണ്ട് കൂടി പോയാൽ ഫോണും ചാർജറും കൊണ്ടു, അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല.
അതെ അതെ.
That's all I need.
ആ
മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു പേടിയില്ലാത്തതുകൊണ്ട് എനിക്ക് എവിടെ വേണമെങ്കിലും കിടക്കാം. പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ട്രാവൽ ചെയ്തപ്പോൾ പല പെൺപിള്ളേരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളത് ചിലവരൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്, ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞിട്ട്. ചിലവർ ഓവർ ഹെൽപ്ഫുള്ളാണ്, അതും ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇവർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇവർ ഹെൽപ്പ് ചെയ്യുന്നു, ഓവറായിട്ട് കൺസേൺ ആകുന്നു. ഇതൊക്കെ മനസ്സിലായി.
ഓവറായിട്ട്
ഇതൊക്കെ പെൺപിള്ളേർക്ക് മാത്രം വരുന്ന സാധനമാണ്.
ആ ഭയങ്കര ഭയങ്കര കെയറിങ് കെയറിങ് കെയറിങ്.
മോക്കറിയായിരിക്കുമല്ലോ, നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾ വല്ലാത്ത കെയറിങ് ആണ്. അച്ഛനമ്മയും പോലും തരാത്ത കെയറിങ് നിങ്ങൾക്ക് തരാറുണ്ട്. അതിനൊന്നും ആവശ്യമില്ല, എന്നാലും തരാറുണ്ട്. അപ്പോൾ എന്താ, ചില പിള്ളേർ, ഇപ്പം നമ്മൾ കുറച്ച് നേരത്തെ സംസാരിച്ചു, ഏതൊരു കുട്ടിയുടെ കാര്യം പറഞ്ഞായിരുന്നു, മാനിപ്പുലേറ്റ് ചെയ്ത് വീഡിയോ കിട്ടുന്ന കാര്യം. എന്താ കാര്യം? പെട്ടെന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ, ആണുങ്ങളുടെ കാര്യമാണ് ഈ ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെയുള്ള തലതെറിച്ച നാറികളുണ്ട്. ഇപ്പം കഴിഞ്ഞ മാസമോ ഈ കഴിഞ്ഞ ദിവസങ്ങളെങ്ങാണ്ട് കുറച്ചുകൂടെ പ്രായമുള്ളൊരു ലേഡി, മലയാളി ലേഡി, പുള്ളിക്കാരത്തി ഹിമാലയത്തിൽ പോയി. I think she was a Muslim ആണെന്ന് തോന്നുന്നു, ഇല്ലേ?
കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അത് മനസ്സിലായി.
She is living her life. അതായത് ജീവിതത്തിൽ ആ പ്രായത്തിൽ ഞാൻ പോയിട്ടില്ല, ഈ പ്രായത്തിൽ നമ്മൾ പോയിട്ടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പുള്ളിക്കാരത്തി പോയിട്ടുണ്ട്. അതൊരു ഭാഗ്യം തന്നെയാണ്. ഉമ്മ എന്ന് തന്നെ പറയാൻ കേട്ടോ, നല്ല പ്രായമുള്ളൊരു ലേഡിയാണ്.
ആ, പ്രായമുള്ള ആണ്.
ഹിമാലയത്തൊക്കെ നിൽക്കുന്ന ഫോട്ടോസ് ഞാൻ കണ്ടു. അപ്പോൾ ഇവരുടെ വീട്ടിലും നാട്ടിലും ഒക്കെ എന്തോരം ഇവർ ഒപ്പോസ് ചെയ്തു. ഈ പ്രായത്തിൽ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്, വീട്ടിൽ വേദപുസ്തകം അല്ലെങ്കിൽ ഖുറാനും വായിച്ചുകൊണ്ടിരിക്കേണ്ടത്, 5 നേരം നമസ്കാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ ഇതൊക്കെ ചെയ്യണമെന്ന് ചോദിക്കില്ല.
ഒരാണാണെ ചോദിക്കോ?
ചെറി
ഒരു സ്ത്രീ ആണെങ്കിൽ ചോദിക്കും.
കറക്റ്റ്, ചോദിക്കില്ല.
ആ,
ആ ഒരു സ്റ്റിഗ്മ മാറ്റാൻ ഇപ്പം ഞാൻ പറഞ്ഞ ഈ ലേഡിക്ക് മാത്രമേ പറ്റിയുള്ളൂ, കേരളത്തിൽ ഒരാൾക്ക് മാത്രമേ പറ്റിയുള്ളൂ.
പറ്റി പറ്റി.
അങ്ങനെ ഒരു 100-500 പേര് വരുവാണെങ്കിൽ മാത്രമേ ഇതിനൊരു റെവല്യൂഷൻ ആക്കി മാറ്റാൻ പറ്റുള്ളൂ.
പിന്നെ മറ്റൊരു കാര്യം, അതായത് പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മുടെ കൾച്ചർ ഇമ്പ്രൂവ് ചെയ്യും നമ്മൾ ട്രാവൽ ചെയ്യുന്നതാണ്. Because നമ്മൾ പല കൾച്ചറുള്ളവരെ കാണുന്നു. അത് നമ്മളിപ്പോൾ കുറച്ച് അത്യാവശ്യം ക്യാരക്ടർ അല്ല, ആ മേ ബി നമ്മൾ നമ്മളെ കംഫർട്ട് സോണിന് പുറത്ത് പോകുമ്പോൾ നമ്മൾ നമ്മളെ ഇമ്പ്രൂവ് ചെയ്യും എന്ന് പറയുന്ന പോലെ may be നമ്മൾ വർക്കിനൊക്കെ പലയിടത്തും പോയിട്ടുള്ളത് കൊണ്ട് നമുക്കത് ബാധിക്കുന്നില്ല.
ക്യാരക്ടർ ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും കൾച്ചർ മനസ്സിലാക്കി നമ്മുടെ ക്യാരക്ടർ ഇമ്പ്രൂവ് ആവുന്ന തോന്നുന്നത്. Right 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 correct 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 right right.
പക്ഷെ ഒരു 20-22 വയസ്സൊക്കെ ഉള്ള ആളുടെ, നമ്മളുടെ അല്ല, ഒരു 20 to 18 to 23, 24 ആ ഒരു ഏജിലുള്ളവരുടെ ആ ഒരു ക്യാരക്ടർ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ഡെഫിനറ്റ്ലി അവരെ യാത്ര ചെയ്യണം, ഒരുപാട് ആളുകളെ കാണണം.
അതെ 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 അതെ, തീർച്ചയായും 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 തീർച്ചയായും.
അപ്പം മറ്റുള്ളവരുടെ കൾച്ചർ മനസ്സിലാകും, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളും ഉണ്ട്, ഇങ്ങനെയുള്ള നാടുമുണ്ട് എന്ന് അവർക്ക് മനസ്സിലാവും.
ഇതല്ല ജീവിതം എന്ന് കേരളത്തിന് പുറത്തോട്ട് ഇറങ്ങുന്നവരൊക്കെ മനസ്സിലാവുള്ളൂ.
ഇതല്ല ജീവിതം എന്ന് കേരളത്തിന് പുറത്തോട്ടിറങ്ങുന്നവർക്കും എല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിലാവും.
അതെ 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 തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
സോ ഡെഫിനറ്റ്ലി ട്രാവലിംഗ് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അത് സ്ത്രീകൾക്ക് കിട്ടരുതെന്നും അവർ വളരരുതെന്നും ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ട്.
വളരെ സങ്കുചിതം എന്നല്ല എന്നെ പറയുക, നാരോ മൈൻഡ് തന്നെ,
അതെ, നേരം വേണ്ടത്.
സ്ത്രീകൾ വീട്ടിലിരുന്നാൽ മതി
സങ്കുചിത മനോഭാവമുള്ള പുരുഷന്മാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് യാത്ര ചെയ്യാൻ വിടാതിരുന്നാൽ, സ്ത്രീകളെ റെസ്ട്രിക്ട് ചെയ്താൽ ഡെഫിനറ്റ്ലി അവർ വളരാതിരിക്കും.
കൊച്ചിയിലുമുണ്ട്, ട്രിവാൻഡ്രത്തും ഉണ്ട്.
അല്ലെ അവരെ നമുക്ക് നമ്മുടെ അണ്ടറിലാക്കാം എന്ന് ചിന്തിക്കുന്ന നാറികൾ ഒരുപാട് പേരുണ്ട്.
വളരാതിരിക്കും, അവർ റിബലായിട്ട് മാറും. അത് തീർച്ചയായും ഉണ്ട്, ഇല്ലാന്നൊന്നും പറഞ്ഞില്ല. അത് പുരുഷന്മാർ അങ്ങനെയുള്ളവരുണ്ട്.